പ്രിയപ്പെട്ടവരെ നമസ്കാരം. വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വളരെ പ്രശംസ പിടിച്ചു പറ്റിയ ഒരു വാർത്തയാണ് തൊണ്ടയിൽ എല്ലിൻ കഷ്ണം കുടുങ്ങിയ ഒരു നായയെ നസീറ എന്ന് പറഞ്ഞൊരു സഹോദരി രക്ഷപ്പെടുത്തിയ വാർത്ത. മതപ്രകാശകന്മാരും അതുപോലെ എഴുത്തുകാരും സാമൂഹിക പ്രവർത്തകരുമെല്ലാം സോഷ്യൽ മീഡിയകളിൽ പങ്കുവച്ച വളരെ വലിയ വാർത്താ ശ്രദ്ധ നേടിയ മാനവികത തുളുമ്പുന്ന ഒരു വാർത്തയായിരുന്നു അത്. എന്നാൽ ഇന്ന് ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ നായ വിഷം കഴിച്ച് മരണപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മനുഷ്യന്റെ കൊടുക്രൂര കൃത്യങ്ങളിൽപ്പെട്ട് ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുകയാണ്. നൂറ് ശതമാനം സാക്ഷരമായ ചിന്തിക്കാൻ കഴിവുള്ള വിവേകമുള്ള ജീവി എന്ന് നാമൊക്കെ അവകാശപ്പെടുന്ന മനുഷ്യൻ എങ്ങനെയാണ് ഇത്ര നിഷ്കരുണനായി മാറാൻ കഴിയുന്നത്? തന്നെ പോലെ തന്നെ തന്റെ സഹജീവികൾക്കും കൂടി അവകാശപ്പെട്ടതാണ് ഈ ഭൂമി. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി, വിശപ്പകറ്റാൻ വേണ്ടി വിശന്ന് വലഞ്ഞൊട്ടിയ വയറുമായി വന്ന ആ മിണ്ടാപ്രാണി എന്ത് തെറ്റാണ് ഈ മനുഷ്യ കുലത്തോട് ചെയ്തത്? ആരായാലും ആ തെറ്റ് ചെയ്തവർ അവരെ മനുഷ്യരെന്ന് വിളിക്കാൻ കഴിയില്ല. വളരെ അധപ്പതിച്ചു പോയൊരു സമൂഹമെന്നല്ലാതെ അവരെ വിശേഷിപ്പിക്കാനും കഴിയില്ല. പ്രിയപ്പെട്ടവരെ, എത്രയോ ദുരന്തങ്ങൾ നമ്മുടെ മുന്നിൽ കഴിഞ്ഞുപോയി. ഈ ദുരന്തങ്ങളിൽ നിന്നൊന്നും പാഠം ഉൾക്കൊള്ളാതെ ഒരു നിമിഷത്തെ ശ്വാസം നിലച്ചു പോയാൽ അസ്തമിച്ചു പോകാവുന്ന ജീവിതത്തിനുടമകളായ നാം എന്ത് കണ്ടിട്ടാണ് ഇത്ര അഹങ്കരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കൊടുക്രൂര കൃത്യങ്ങൾ ചെയ്തുകൊണ്ട് സഹജീവികളോട് ഇത്തരണത്തിലൊക്കെ പെരുമാറാൻ നമുക്കെങ്ങനെയാണ്, നമ്മുടെ മനസ്സെങ്ങനെയാണ് നമ്മൾ അനുവദിക്കുക? ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം, ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റാത്ത, ഒരു കാരണം കൊണ്ടുപോലും നമുക്ക് അതിനോട് യോജിക്കാൻ പറ്റാത്ത ഒരു വളരെ ദൗർഭാഗ്യകരമായ കരുണയില്ലാത്ത ഒരു പറ്റം ജനങ്ങൾക്കിടയിൽ നിന്ന് വിശാലമായ ലോകത്തേക്കത് യാത്ര പോയി എന്ന് വേണം കരുതാൻ. ഇങ്ങനെയുള്ള ഒരു പറ്റം ചെന്നായ്ക്കളുടെ ഇടയിൽ ജീവിക്കുന്നതിനേക്കാൾ ഭേദം ഇങ്ങനെ മരണപ്പെട്ടു പോകുന്നത് തന്നെയാണ് ഒരർത്ഥത്തിൽ ചിന്തിച്ചാൽ. പക്ഷേ ആ ചെയ്തതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. ആരായിരുന്നാലും ഈ അവസ്ഥ ആ പട്ടിക്ക് വരുത്തിയ ഏത് ഉന്നതനായിരുന്നാലും അല്ലെങ്കിൽ ഏത് മനുഷ്യൻ ഈ ഭൂമിയിൽ അത്രത്തോളം കരുണയില്ലാത്ത അധപ്പതിച്ചു പോയ, വാക്കുകൾ കിട്ടുന്നില്ല വർണ്ണിക്കാൻ, അത്രത്തോളം അത്രത്തോളം പറയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ആ ചെയ്ത പ്രവൃത്തി ചെയ്ത ഉടമകളെ പറ്റി പറയുമ്പോൾ നാവിന് പോലും അക്ഷോഭ്യമായ രീതിയിൽ വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. അപ്പൊ ഏതിരുന്നാലും ആ മിണ്ടാപ്രാണിക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ വാർത്ത കാണുന്നവരെല്ലാം ആ അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്യണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഇനി നമ്മുടെ കൺമുമ്പിൽ ഇതുപോലൊരു പിന്നെ മിണ്ടാപ്രാണിക്കും ജീവൻ പൊലിയാൻ പാടില്ല. ഭൂമി എല്ലാവരുടേതുമാണ്. ഭൂമി എന്ന് പറയുന്നത് മനുഷ്യന്റെ മാത്രം സഹവാസ കേന്ദ്രമല്ല. എല്ലാ ആവാസ വ്യവസ്ഥയിലുമുള്ള ജീവജാലങ്ങൾ ഒരുമിക്കുമ്പോഴാണ് ഈ ഭൂമി സുന്ദരമാകുന്നത്. അപ്പൊ ഈ സുന്ദരമായ ഭൂമിയെ ഇതുപോലെ നിലനിർത്തിക്കൊണ്ടു പോകാൻ നമുക്കും ബാധ്യതയുണ്ട്. തെറ്റിനെതിരെ ഒരു ചെറുവിരൽ കൊണ്ടെങ്കിലും പ്രതികരിക്കണമെന്ന മഹത്തുക്കളുടെ വചനം കടമെടുത്തുകൊണ്ടാണ് ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ ഉപസംഹരിക്കുന്നത്. അപ്പൊ നല്ല സ്നേഹമുള്ള ലോകം പണിയാൻ നമ്മൾ ഓരോരുത്തരും മുന്നിട്ടിറങ്ങുകയും നാളത്തെ പ്രഭാതം ഇതുപോലത്തുള്ള ദുഃഖവാർത്തകൾ കേൾക്കാൻ നമ്മൾ ഇടവരാതിരിക്കുകയും ചെയ്യട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ മിണ്ടാപ്രാണിക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾക്ക് വിട.